പൊതുയിടങ്ങളിലെ മാലിന്യം നീക്കം ചെയ്യുന്നില്ല എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ഒരു ചാക്ക് മാലിന്യം പെരുമ്പാവൂരിലെ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് ഓഫീസിനുള്ളിൽ നിക്ഷേപിച്ച വ്യാപാരി. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. അതായത് ശനിയാഴ്ച പന്ത്രണ്ടോടെയാണ് സംഭവം നടന്നത്. ഇത് വളരെ ചർച്ചാ വിഷയമായി. ഇതിൽ നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറി അഭിപ്രായം ചോദിക്കാം. സാർ, എന്താണ് ആക്ച്വലി എന്താണ് സംഭവിച്ചത്?
എൻ്റെ പേര് മുഹമ്മദ് ഹാഷിം, വെങ്ങോല പഞ്ചായത്ത് സെക്രട്ടറിയാണ്. കഴിഞ്ഞ ദിവസം പതിനേഴാം തീയതി, അതായത് ശനിയാഴ്ച, ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഈ അനൂപ് എന്ന വ്യക്തി പഞ്ചായത്തിലേക്ക് പഞ്ചായത്തിന് മുമ്പിൽ ഒരു പിക്കപ്പ് വണ്ടിയിൽ വന്നിട്ട് ഒരു ചാക്ക് വലിച്ച് വലിച്ചു കൊണ്ടുവന്ന് പഞ്ചായത്തിനുള്ളിൽ നമ്മുടെ സ്റ്റാഫൊക്കെ ഇരിക്കുന്ന ക്യാബിനുള്ളിലേക്ക് വലിച്ചെറിയുക ചെയ്തത്. അത് വലിയ ദുർഗന്ധം വമിക്കുന്ന ചാക്ക്, നിറച്ച് വേസ്റ്റ്, വെള്ളം എല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഉദ്ദേശത്തോടു തന്നെ വീഡിയോയിൽ കൂടെ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ കോറിഡോറിലൂടെ നടന്ന് ആണ് വന്ന് വേസ്റ്റ് ഇട്ടത്. എന്നിട്ട് വേസ്റ്റ് ഇട്ടിട്ട് ഹരിതകർമ്മസേന കളഞ്ഞ വേസ്റ്റാണ് അത്, നിങ്ങൾ അനുഭ നിങ്ങളും അനുഭവിക്കും എന്ന് പറഞ്ഞു.
ഓക്കെ, ഇപ്പം പഞ്ചായത്ത് സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറയപ്പെടുന്നു. അതിലെന്താണ് പറയാനുള്ളത്?
അതും വെറും ഒരു ആക്ഷേപം മാത്രമാണ്. പഞ്ചായത്ത് ജീവനക്കാരെയും ഹരിതകർമ്മസേനയെയും പഞ്ചായത്ത് മെമ്പർമാരെയും കരിവാരി തേക്കാനുള്ള ഒരു ഗൂഢശ്രമം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ചാ വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഈ വെങ്ങോല ഗ്രാമപഞ്ചായത്തായിട്ട് യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത ഒരു വേസ്റ്റ് ചാക്കാണ്, അതായത് മാലിന്യ ചാക്കാണ് പഞ്ചായത്തിലേക്ക് വലിച്ചത്. അത് ഉദ്ദേശത്തോട് തന്നെ ഞങ്ങളെ ഇകഴ്ത്താനും പഞ്ചായത്തിന്റെ മെയിൻ ഇകഴ്ത്തി കളയാനുള്ള മെയിൻ ഉദ്ദേശം അദ്ദേഹത്തിന്റെ അതായിരുന്നു. കാരണം ഈ അനൂപ് എന്നുള്ള വ്യക്തി സ്ഥിരം ഒരു പ്രശ്നക്കാരനാണ്. പഞ്ചായത്തിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുക, പല ജീവനക്കാരോട് അനാവശ്യമായിട്ട് കയർക്കുക, പഞ്ചായത്തിന്റെ മേന്മ ഇല്ലാതാക്കുക, വെങ്ങോല പഞ്ചായത്തിനെ പുറം ലോകത്തിൽ ചീത്തപ്പേരുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് ഇയാൾ ഈ ഹീനകർമ്മം നിർവഹിച്ചത്. കാരണം പഞ്ചായത്തിൽ കൊണ്ടുവന്നിട്ടു. ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾ ഈ ചാക്ക് നോക്കിയപ്പം കോട്ടയം ജില്ലയിലെ ശ്രീലക്ഷ്മി ടെക്സ്റ്റൈൽസ് എന്നുള്ള ഇത് കെട്ടി അതിൽ ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ട്. ആ ചാക്ക് കാണിക്കുക, ഞങ്ങൾ അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ചാക്ക് ഫോൺ നമ്പറിൽ ശ്രീലക്ഷ്മി ടെക്സ്റ്റൈൽസ് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ശ്രീലക്ഷ്മി ടെക്സ്റ്റൈൽസ് പറഞ്ഞു, ഞങ്ങൾ കോട്ടയം ജില്ലയിലെ കടനാട് ഗ്രാമപഞ്ചായത്തിലേക്ക് കൈമാറിയ, ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയ വേസ്റ്റാണ്, അതെങ്ങനെ വന്നു ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം കടനാട് പഞ്ചായത്ത് ശ്രീ ലിജോ എന്ന സെക്രട്ടറിയാണ്, ലിജോയെ കോൺടാക്ട് ചെയ്തു. ലിജോ പറഞ്ഞു ഞങ്ങളുടെ ക്ലീൻ കേരള കമ്പനിയാണ് ഞങ്ങളുടെ വേസ്റ്റ് എടുക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ക്ലീൻ കേരള കമ്പനിക്ക് കൈ ഒഴിഞ്ഞ വേസ്റ്റാണ്, ലെഗസി വേസ്റ്റാണ്. അതാണ് വെള്ളവും സാധനങ്ങളും അതിൻ്റെ അകത്ത് ബാഗോ എന്തൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പൂർണ്ണമായിട്ട് പരിശോധിച്ച് പൊട്ടി എറിഞ്ഞപ്പോൾ പൊട്ടിയതാണ് ബാഗ്, കവറ്, ചാക്ക്. അതിനുശേഷം ഈ ഞങ്ങൾ നോക്കി വിളിച്ചു കഴിഞ്ഞപ്പോൾ പോലീസ് Perumbavoor സ്റ്റേഷനിൽ എസ് എച്ച് ഒനെ വിളിച്ച് ഞങ്ങൾ പരാതി കേസ് ഇത് ചെയ്തു. അവർ കേസ് ചാർജ് ചെയ്തു. അന്ന് തന്നെ പോയി ഇയാളെ പിടിക്കുകയും ചെയ്തു ഞങ്ങളുടെ അടുത്തുനിന്ന് തന്നെ. ഇയാൾ വഴിയോരത്തൊരു മീൻ കച്ചവടം നടത്തുന്ന ആളാണ്. അയാളുടെ ആക്ഷേപം, അയാൾ ഇന്നലെയും ചർച്ചയ്ക്ക് വന്നപ്പോൾ അയാളുടെ ആക്ഷേപം എൻ്റെ മീൻ വിൽക്കുന്നിടത്ത് ചാക്ക് വന്ന് ഇട്ടതാണ് പഞ്ചായത്തുകാർ, എന്നിട്ടും ഇപ്പോഴും അയാൾ ആ സ്റ്റാൻഡിൽ തന്നെ തുടരുകയാണ്. അതാണ് ഒരു വിരോധാഭാസം.
പുള്ളി ഇവിടെ തന്നെ ഉള്ളതാണോ? അടുത്ത് തന്നെ ഉള്ളതാണോ?
ഇയാൾ പഞ്ചായത്തില് തന്നെ താമസക്കാരനാണ്.
ഇതിന് പിന്നില് രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
രാഷ്ട്രീയമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല ഇത്. കാരണം കാരണം ഈ അനൂപ് എന്ന വ്യക്തി മിക്കവാറും എല്ലാ പാർട്ടികൾക്കും അനഭിമതനാണ്. എല്ലാ പാർട്ടികൾക്കെതിരെയും പരാതി കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇത്. കാരണം ഞാൻ വന്നിട്ട് ഇതുവരെ എല്ലാ ഞങ്ങൾക്ക് ഞങ്ങളെ അത് ഇത് വിഷയമാണ് വിവരാവകാശം അങ്ങനത്തെ ഓരോ കാര്യം പറഞ്ഞ ദിവസവും പഞ്ചായത്തിന്റെ ജീവനക്കാരെ ഒരു തരത്തിൽ മാനസിക പീഡനം നന്നായി ഞങ്ങൾ അനുഭവിക്കുന്നു ഈ അനൂപിനെ കൊണ്ട്. അങ്ങനത്തെ ആള് തന്നെ ഞങ്ങളെ ഓഫീസ് ടൈമിലാണ്, അതാ രസം, ഓഫീസ് ടൈമിൽ വലിച്ചെറിയുക. ഇത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് ഈ എല്ലാവരെയും കെഴുത്തുന്ന രീതിയിലാണ് സർക്കാർ ജീവനക്കാരെ സ്വാഭാവികമായിട്ട് കെഴുത്തുന്ന ശൈലിയാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. എല്ലാവരും ഇങ്ങനെ ചെയ്യണം, എല്ലാവർക്കും ഒരു പ്രേരണ കൂട്ടി ഇത് വരും, അതുകൊണ്ടൊരു പ്രേരണ കൂടി വരും ഇനി ഭാവിയിൽ. കാരണം വേസ്റ്റ് കണ്ടാൽ ചാക്കട്ട് എറിയുക, ഇത്രയൊക്കെ സംഭവിക്കോളൂ എന്ന് അയാൾക്കും അറിയാം.
ഇപ്പൊ ഇത് കേസായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണോ തീരുമാനിക്കുന്നത്?
കേസ് കേസായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. കാരണം അദ്ദേഹം ജാമ്യത്തിലിറങ്ങി ഞങ്ങളുടെ ഞങ്ങളുടെ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന നൂറ് ശതമാനം ഇല്ലെങ്കിലും വളരെ നല്ല ഇതാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അതിന് ആ സ്ത്രീകളുടെ മാനസിക ഇത് നില വല്ലാത്ത ബുദ്ധിമുട്ടില്ല. കാര്യം പറഞ്ഞാൽ അവർക്ക് ഭാഗ്യത്തിനാണ് ഈ ഹരിതകർമ്മസേനയുടെ ചാക്കാണെന്ന് കരുതി അയാൾ ഇവിടെ വെങ്ങോല കൊണ്ടുവന്നത്. പക്ഷെ അതിൽ അഡ്രസ്സ് ഉള്ളത് അയാൾക്കൊരു വീഴ്ച പറ്റിപ്പോയി, ഒരു മണ്ടത്തരം കാണിച്ചാണ് സത്യത്തിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗുണപ്പെട്ടു അഡ്രസ്സ് ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ ഞങ്ങളുടെ തലയിൽ എല്ലാവരും ഇപ്പം ഇതെല്ലാം ഉത്തരവാദിത്തം ഞങ്ങളുടെ തലയിൽ തന്നെ വരുമായിരുന്നു.
ആക്ച്വലി അപ്പൊ ഈ വേസ്റ്റ് ഇതിന്റെ അണ്ടറിലുള്ളതല്ല, ഈ പഞ്ചായത്തിന്റെ അണ്ടറിലുള്ളതല്ല.
അല്ല അല്ല, അത് അവര് ലോറിയിൽ നിന്ന് വീണു. അന്ന് വൈകുന്നേരം തന്നെ ക്ലീൻ കേരള കമ്പനിയുടെ ആൾക്കാർ വന്നു, അവര് ലോറിയിൽ നിന്ന് വീണു പോയതാന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം പഞ്ചായത്തിന് മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത്.
തീർച്ചയായിട്ടും കാര്യമായിരുന്നു. അയാളുടെ ധാർഷ്ട്യമാണ് അതിന്റെ പിന്നിൽ. അതിന്റെ ഉത്തമ തെളിവാണ് അയാൾ വീഡിയോ എടുത്ത് നവമാധ്യമങ്ങളിൽ അയാൾ ഇത് പ്രചരിപ്പിച്ചത് അതിനു വേണ്ടി തന്നെയാണ്.
കേറി വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുത്തോണ്ടാണോ വന്നേ? ഇപ്പം
തീർച്ചയായിട്ടും അയാളുടെ പിറകിലുള്ള ഒരു കക്ഷീനെ അതുവരെ രാജേഷ് എന്തോ ഒരു കക്ഷി, പേരെനിക്കറിയില്ല, അയാൾ കൂടെ വീഡിയോ എടുത്ത് വണ്ടിയിൽ ലോറിയിലോട്ട് ഓട്ടോറിക്ഷയിൽ കയറ്റുന്ന മുതൽ ഇവിടെ ഡംപ് ചെയ്യുന്നത് വരെ വലിച്ചെറിഞ്ഞ വരെ അതിൽ കാണുന്നുണ്ട്. അതാണ് വ്യക്തമായ തെളിവ് ഇയാളെ ഇട്ടതാന്നുള്ളതിന്.
നമുക്ക് ഈ വേസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കാണാമല്ലോ. ഓഫീസിൽ നമ്മുടെ ജീവനക്കാരുടെ ഇടയിലോട്ടാണ് എറിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കിത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ദുർഗന്ധം ഉണ്ടായിരുന്നു നമ്മുടെ ഓഫീസിനുള്ളിലേക്ക്. ഈ ഭാഗത്താണ് ഈ കക്ഷി വേസ്റ്റ് കൊണ്ടൊന്ന് വലിച്ചെറിഞ്ഞത്. ഇവിടെ ഇടുന്നതുകൊണ്ട് ജീവനക്കാർ ജീവനക്കാർ ഇരിക്കുന്നത് തന്നെ പെട്ടെന്നുണ്ടായ ഇതാണ്. നമ്മുടെ നമ്മുടെ ജീവനക്കാരുണ്ടായിരുന്നു അന്നേരം. ഞാനപ്പുറത്ത് ചിങ്ങമാ ചിങ്ങമാസം ഒന്നിന്റെ പരിപാടിക്ക് നിൽക്കുകയായിരുന്നു. നമ്മുടെ ഒന്ന് രണ്ട് ജീവനക്കാരുണ്ട്, അവരോട് ചോദിച്ചാൽ വ്യക്തമായി പറഞ്ഞു തരും. ശ്രീജ, ആ
നമുക്ക് അവരിലോട്ട് കൂടെ ഒന്ന് പോവാം.
ഈ സംഭവം നടന്നപ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടായിരുന്നു?
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് പറയാവോ?
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാല് നമ്മള് നോർമലി ഓഫീസ് ഫങ്ഷനിങ് ആയിരുന്നു. എല്ലാവരും ഓരോരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് പെട്ടെന്നൊരാള് കടന്നു വന്ന് ഈ ഇതുപോലെ ഒരു ചാക്ക് നിക്ഷേപിക്കുകയും മറ്റൊരാൾ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് പെട്ടെന്നൊരു കൺഫ്യൂഷനിലായി എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. എങ്ങനെയായാലും ശരി, ഇദ്ദേഹം ഇവിടെ പൊതുസ്ഥലത്ത് മാലിന്യമാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം തന്നെ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുക എന്നുള്ളത് ഒരു തെറ്റായ നടപടിയാണ്. അങ്ങനെയാ ചെയ്തിരിക്കുന്നത്.
വളരെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലുള്ള
പൊതു ആ ദുർഗന്ധം വമിക്കുന്ന രീതിയിലായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഇതിട്ട് അപ്പൊ തന്നെ നമുക്കൊരു ഒരു ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ല് വന്നായിരുന്നു, പറ്റാത്തൊരു സ്മെല്ല് വന്നായിരുന്നു. അങ്ങനെയാണ് പൊതുവെ എന്തോ നിയമ നിയമത്തിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഈ രീതി. ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരൊരു എന്താണ് പുച്ഛഭാവത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് എന്റെ ഒരു അനുഭവം.
മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതായിട്ട് തോന്നിയോ?
മനഃപൂർവ്വമായിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ മനഃപൂർവ്വം പ്ലാനിങ് ഇല്ലാത്തൊരു വ്യക്തി ഇങ്ങനെ വീഡിയോ പിടിക്കൂലല്ലോ പുറമേക്ക് വന്ന്. കൃത്യമായൊരു പ്ലാനിങ്ങോടെയാണ് വന്നത്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഞങ്ങളെല്ലാവരും കൺഫ്യൂഷനിലാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു സംഭവം നടന്നപ്പം?
സംഭവം നടന്നപ്പോ നമ്മള് എല്ലാ സ്റ്റാഫുകളും ഉണ്ടായിരുന്നു. സെക്രട്ടറി ഉണ്ടായിരുന്നില്ല, സാറ് അവിടെ ആയിരുന്നു. എ എസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാ സ്റ്റാഫുകളും ഉണ്ടായിരുന്നു, മിക്കവാറും എല്ലാവരും ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ സംഭവം നടന്നപ്പോ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നോ?
സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ ലഹള കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ വരുമ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലഹള കൂടിക്കൊണ്ടിരിക്കുക, ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ സാറിൻ്റെ സാറിനെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ആളെ തിരിച്ചറിയാൻ വേണ്ടി ഒരു ഫോട്ടോ എടുത്താണ്. എന്നിട്ട് സാറ് അപ്പുറത്തെ ഇവിടെ കൃഷിഭവൻ്റെ പരിപാടി നടക്കുന്ന ചെന്ന് അവിടെയായിരുന്നു. അവിടെ ചെന്ന് സാറിനെ കൊണ്ടുവന്നാണ് പിന്നെ.
അപ്പം സംഭവം നടക്കുമ്പോ സ്ഥലത്തുണ്ടായിരുന്നോ?
ആ സ്ഥലത്തുണ്ടായിരുന്നു.
എന്താ അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാവോ?
ആ, ഞങ്ങള് ഞാനിവിടെ ഞങ്ങളുടെ ജാസിർ എന്ന് പറഞ്ഞ ക്ലർക്ക് സാറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആള് ചാക്കും കൊണ്ട് പുറത്തേക്ക് വന്നത്, അല്ല അകത്തേക്ക് കയറി വന്നത്. അപ്പൊ ഇങ്ങനെ താഴ്ത്തി കൊണ്ടുവന്നുകൊണ്ട് ആദ്യം എന്താ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആളീ നടുത്തളത്തിൽ അത് കൊണ്ടുവന്ന് ഇടുമ്പോഴാണ് നമ്മള് കണ്ടത് ചാ വേസ്റ്റാന്നുള്ളത്. പിന്നെ ആള് ഇവിടെ നിന്ന് ഇങ്ങനെ കുറെ നാളുകളായിട്ട് അവരുടെ അവിടെ ഈ വേസ്റ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അത് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇനി ഇത് ഇവിടെ ഇട്ട് ഇനി ഇവിടെ ഇട്ടത് ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നിടുന്നുള്ള രീതിയിലൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആള് പോയത്. അതിനൊരു ചീത്ത സ്മെല്ലും അതിൽ നിന്ന് കുറെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളന്ന് സാറ് പറഞ്ഞ പോലെ തന്നെ ആ ചാക്കിലുണ്ടായിരുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചപ്പോൾ കോട്ടയത്തുള്ള ഒരു പഞ്ചായത്തിൽ നിന്ന് ക്ലീൻ കേരളയ്ക്ക് കൈമാറിയ വേസ്റ്റ് ആണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് സജി എന്ന് പറഞ്ഞ ക്ലീൻ കേരളയുടെ ഡ്രൈവർ നമ്മളോട് ഇവിടെ വന്ന് സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ വണ്ടി വാരിക്കാട് ജംഗ്ഷനിൽ വെച്ച് കയറ് കെട്ട് വണ്ടിയുടെ കെട്ടഴിഞ്ഞ് വേസ്റ്റ് താഴെ വീഴുകയും അതവരന്ന് അവിടുന്ന് എല്ലാ വേസ്റ്റും കയറ്റിക്കൊണ്ട് പോയതാണ്. അപ്പോൾ ഒന്നെങ്കിൽ അവിടെ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് മിസ്സായത്, അല്ലെങ്കിൽ അവിടെ അന്ന് കുറെ ആളുകൾ ഈ ഡ്രൈവറെ സഹായിക്കാനായിട്ട് വന്നിരുന്നു എന്ന് പറഞ്ഞു വണ്ടിയിലേക്ക് ലോഡ് കയറ്റാൻ. ഒന്നെങ്കിൽ അദ്ദേഹം അന്ന് എടുത്തു മാറ്റി വെച്ചൊരു വേസ്റ്റ്, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വണ്ടിക്കാരുടെ കയ്യിൽ നിന്ന് മിസ്സായൊരു വേസ്റ്റ് അവിടെ കിടന്നതാണ്. അത് ഈ പറഞ്ഞ ഏഴാം തീയതി അവിടെ കിടക്കുന്നതാണ്. അന്ന് തൊട്ട് അവിടെ കിടക്കുന്ന വേസ്റ്റാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടത്. അത് അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു റിപ്പോർട്ടിൽ ആള് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏഴാം തീയതി അവിടെ ഏഴാം തീയതി മുതൽ അയാളുടെ മീൻ തട്ടിന്റെ അടുത്ത് കിടന്നൊരു വേസ്റ്റാണ്. നമ്മളുടെ ഹരിതകർമ്മസേനയുടെ ഭാഗത്തുനിന്നും ഒരു വീഴ്ച ഇതുവരെ സംഭവിച്ചിട്ടില്ല. അവര് ആഴ്ചയിൽ തന്നെ കൃത്യമായിട്ടുള്ള ആഴ്ചയിൽ മാറ്റുന്നുണ്ട് വേസ്റ്റ് കറക്റ്റായിട്ട്. നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്. കൃത്യമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഹരിത കർമ്മസേന നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എം സി എഫിൽ ചെറിയൊരു ഡിലേ വന്നത് ഏജൻസി മാറിയ സമയത്ത് നമുക്ക് എഗ്രിമെന്റ് കാര്യങ്ങളായിട്ട് ചെറിയ ഡിലേ വന്നു. അന്ന് എം സി എഫിൽ കുറച്ച് ലോഡ് പെൻഡിങ് ഉണ്ടായിരുന്നു. അതും ഇപ്പൊ ക്ലിയർ ആക്കിയിട്ടുണ്ട്. നിലവിൽ നമ്മുടെ ഹരിതകർമ്മസേന നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് അദ്ദേഹം വേറെന്ത് ഉദ്ദേശത്തിൽ ചെയ്തതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് വരേണ്ട ആവശ്യം ഉണ്ടായില്ലല്ലോ.
ഈ പ്രതി പറയുന്നത് നിലവിൽ ഇനി ഇത് സംഭവിച്ചാൽ പഞ്ചായത്തിനുള്ളിൽ തന്നെ ഈ വേസ്റ്റ് കൊണ്ടിട്ട് പ്രതിഷേധിക്കും തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇതിനെന്തായാലും നമുക്ക് നടപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകാം. Perumbavoor വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ നിന്നും ക്യാമറമാൻ രാജീവ് ആയപ്പറമ്പിലിനൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി വിഷ്ണുപ്രിയ.